നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കയ്യിൽ കരുതാവുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്. ഇതേക്കുറിച്ച് airports അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നിലവിലുണ്ട്. യാത്ര ചെയ്യുന്നതിന് മുൻപ് പലരും ഇതൊന്നും നോക്കാറില്ല എന്നതാണ് സത്യം. നിരോധിക്കപ്പെട്ട സാധനങ്ങൾ ബാഗിൽ ഉണ്ടെങ്കിൽ യാത്ര വരെ മുടങ്ങിയേക്കാം. വിമാനയാത്രയിൽ കൂടെ കരുതാൻ പാടില്ലാത്ത സാധനങ്ങൾ ഇവയാണ്. വ്യക്തിഗത ഇനങ്ങൾ ആയ ലൈറ്ററുകൾ, കത്രിക, കൂർത്ത ലോഹ സാധനങ്ങൾ, കളിപ്പാട്ട ആയുധത്തിന്റെ റിയലിസ്റ്റിക് പകർപ്പ്, മൂർച്ചയുള്ള വസ്തുക്കൾ, ബോക്സ് കട്ടറുകൾ, ഐസ് ആക്സസ്, ഐസ് പിക്കുകൾ, കത്തികൾ, round bladed butter knife, plastic cutlery എന്നിവ ഒഴികെയുള്ള ഏത് തരവും, മീറ്റ് ക്ലീവേഴ്സ്, ബോക്സ് കട്ടറുകൾ, യൂട്ടിലിറ്റി കത്തികൾ, കാട്രിഡ്ജ് ഇല്ലാത്ത റേസർ ബ്ലേഡുകൾ പോലുള്ള റേസർ ടൈപ്പ് ബ്ലേഡുകൾ, സേഫ്റ്റി റേസറുകൾ ഒഴികെയുള്ളവ, സാബേഴ്സ്, വാൾ, പെട്ടിയിൽ ചില കായിക വസ്തുക്കൾക്കും നിരോധനമുണ്ട്. ഇവ ഇങ്ങനെയാണ്: ബേസ്ബോൾ ബാറ്റുകൾ, വില്ലും അമ്പും, ക്രിക്കറ്റ് ബാറ്റുകൾ, ഗോൾഫ് ക്ലബ്ബുകൾ, ഹോക്കി സ്റ്റിക്കുകൾ, ലാക്രോസ് സ്റ്റിക്കുകൾ, pool cues, ski poles, spear guns, തോക്കുകളും ആയുധങ്ങളും മാത്രമല്ല വെടിമരുന്ന്, BP gun, compressed air guns, തോക്കുകൾ, ഫ്ലെയർ ഗൺസ്, ഗൺ ലൈറ്ററുകൾ, ഗൺ പൗഡർ, തോക്കുകളുടെയും അതുപോലുള്ള ആയുധങ്ങളുടെയും ഭാഗങ്ങൾ, പെല്ലറ്റ് ഗൺസ്, തോക്കുകളുടെ റിയലിസ്റ്റിക് പകർപ്പുകൾ, സ്റ്റാർട്ടർ പിസ്റ്റളുകൾ എന്നിവയും വിലക്കപ്പെട്ട സാധനങ്ങളാണ്. ഇതുകൂടാതെ മഴു, കോടാലി, കാറ്റിൽ റോഡ്, ക്രോബാറുകൾ, ചുറ്റികകൾ, ഡ്രില്ലുകൾ, കോഡ്ലെസ് പോർട്ടബിൾ പവർ ഡ്രില്ലുകൾ ഉൾപ്പെടെയുള്ളവ, സോക്കൾ, കോഡ്ലെസ് പോർട്ടബിൾ പവർ സോക്കൾ ഉൾപ്പെടെയുള്ളവ, സ്ക്രൂ ഡ്രൈവറുകൾ, കണ്ണട റിപ്പയർ കിറ്റുകളിലുള്ളവ കുഴപ്പമില്ലാത്തതാണ്. ടൂളുകൾ, റെഞ്ചുകളും പ്ലിയറുകളും ഉൾപ്പെടെ റെഞ്ചുകളും പ്ലയറുകളും തുടങ്ങിയ ഉപകരണങ്ങൾ ബാഗിലുണ്ടെങ്കിലും യാത്ര മുടങ്ങും. ആയുധങ്ങളും സ്വയം പ്രതിരോധ ഇനങ്ങളും എന്ന ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ബില്ലി ക്ലബ്ബുകൾ, ബ്ലാക്ക് ജാക്കുകൾ, ബ്രാസ് നക്കിൾസ്, കുബാറ്റൺസ്, മെസ് പെപ്പർ സ്പ്രേ, ആയോധന കലയ്ക്കായുള്ള ആയുധങ്ങൾ, നൈറ്റ് സ്റ്റിക്കുകൾ, നുഞ്ചാക്സ്, ആയോധന കലാ ആയുധങ്ങൾ, സ്വയം പ്രതിരോധ ഇനങ്ങൾ ആയിട്ടുള്ള സ്റ്റൺ ഗൺസ്, ഷോക്കിംഗ് ഡിവൈസസ് എന്നിവയും ബാഗിൽ ഉണ്ടാകാൻ പാടില്ല. സ്ഫോടക വസ്തുക്കൾ ഒന്നും തന്നെ ബാഗിൽ ഉണ്ടാകാൻ പാടില്ല. അവ ഇതെല്ലാമാണ്: ബ്ലാസ്റ്റിംഗ് ക്യാപ്സ്, ഡൈനാമിറ്റ്, വെടിക്കെട്ട് സാമഗ്രികൾ, ഹാൻഡ് ഗ്രനേഡുകൾ, പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കളുടെ റിയലിസ്റ്റിക് പകർപ്പുകൾ, കത്തുന്ന വസ്തുക്കൾ എന്നിവയെല്ലാം തന്നെ നിരോധിത സ്ഫോടക വസ്തുക്കളിൽ ഉൾപ്പെടുന്നതാണ്. ലിക്വിഡ്, എയറോസോൾ, ജെൽ, പേസ്റ്റ് അല്ലെങ്കിൽ സമാനമായ ഇനങ്ങൾ എന്നിവ പ്രത്യേക നിബന്ധനകൾ പ്രകാരം മാത്രം അനുവദനീയമാണ്. ഓരോ ഇനവും 100 മില്ലിയിൽ കൂടാൻ പാടില്ല എന്നാണ് നിബന്ധന. കുറിപ്പടി സഹിതമുള്ള മരുന്ന്, ഇൻഹേലർ, ശിശുക്കൾക്കായുള്ള ഭക്ഷണം എന്നിവ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവയെല്ലാം തന്നെ തെളിഞ്ഞു കാണാവുന്ന സുതാര്യമായ പ്ലാസ്റ്റിക് ബാഗിൽ വേണം സൂക്ഷിക്കാൻ.
ഇന്ധനങ്ങളാണ് പിന്നെ മറ്റൊരു വസ്തുക്കൾ. അത് പാചക ഇന്ധനങ്ങളും കത്തുന്ന ദ്രാവക ഇന്ധനവും ഉൾപ്പെടെ ഒന്നും തന്നെ കയ്യിൽ വയ്ക്കാൻ പാടില്ല. ഒരിക്കലും വിമാനയാത്രയിൽ ഇതുവയൊന്നും തന്നെ അനുവദിക്കില്ല. അതുപോലെ തന്നെ ഗ്യാസോലിൻ, ഗ്യാസ് ടോർച്ചുകൾ, lighter fluid, turpentine, paint thinner, സ്ഫോടക വസ്തുക്കളുടെ റിയലിസ്റ്റിക് പകർപ്പുകൾ, രാസവസ്തുക്കളും മറ്റ് അപകടകരമായ ഇനങ്ങളും, കുളങ്ങൾക്കും സ്പാകൾക്കുമുള്ള ക്ലോറിൻ, കംപ്രസ് ഗ്യാസ് സിലിണ്ടറുകൾ, അഗ്നിശമന ഉപകരണങ്ങൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ലിക്വിഡ് ബ്ലീച്ച്, സ്പില്ലബിൾ ബാറ്ററികൾ, വീൽചെയറിലുള്ളവ കുഴപ്പമില്ലാത്തതാണ്, സ്പ്രേ പെയിന്റ്, കണ്ണീർ വാതകം എന്നിവയിൽ ഏതെങ്കിലും നിങ്ങളുടെ ബാഗിലുണ്ടെങ്കിലും എയർപോർട്ടിൽ വെച്ച് തന്നെ നിങ്ങളുടെ യാത്ര മുടങ്ങാൻ കാരണമാകും. കൂടുതൽ വിവരങ്ങൾക്ക് ai.aero നോക്കുക. ai.aero. ഇതാണ് ഈ സൈറ്റിൽ കൂടുതൽ വിശദമായ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.